അനുപമ, കുറെ ടൈപ്പ് ഓഫ് വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്. നമുക്ക് നമ്മുടെ സ്കൂൾ കോളേജ് പഠന കാലത്തെ ഗ്രൂപ്പുകൾ ഉണ്ടായിരിക്കാം, ഫാമിലി ഗ്രൂപ്പ്സ് ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ നോർമലി ഫ്രണ്ട്സ് തമ്മിലുള്ള ഗ്രൂപ്പുകൾ, അങ്ങനെ കുറെ വാട്സപ്പ് ഗ്രൂപ്പുകൾ നമ്മുടെ എല്ലാവരും ഫോണിലുണ്ടാവും. അത്തരത്തിലുള്ള ഒരു ഗ്രൂപ്പാണ് Death cafe. എന്ന് വെച്ചാൽ മരണത്തെ കുറിച്ച് സംസാരിക്കുന്ന, മരണ എങ്ങനെ മരിക്കണം, അല്ലെങ്കിൽ മരിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, എന്തൊക്കെയാണ് മരണത്തിന് മുൻപ് ചെയ്തു തീർക്കാനുള്ള കാര്യങ്ങൾ, മരണം എന്ന് പറയുന്ന നമ്മളെല്ലാവരും ഭയപ്പെടുന്ന ആ ഒരു പ്രോസസ്സിനെ കുറിച്ച് സംസാരിക്കാൻ വേണ്ടി മാത്രം രൂപീകരിക്കപ്പെട്ട ഒരു ഗ്രൂപ്പാണ് Death cafe. കേട്ടിട്ടുണ്ടോ ഡെത്ത് കഫേയെ കുറിച്ച്?
യെസ്, ഞാൻ ആ, മനോരമ പത്രത്തിൽ വായിച്ചിരുന്നു അതിനെ പറ്റിയിട്ട്. അതിൽ വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു ഒരു പേജ് നിറച്ചു അതിനെ കുറിച്ചുള്ള വിവരങ്ങളാണ്. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു അത് വായിച്ച സമയത്ത്. കാര്യം ആളുകൾ സാധാരണ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നതോ അല്ലെങ്കിൽ ആളുകൾ ചർച്ച ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പം ജീവിതത്തിൽ നമ്മൾ എന്ത് ചെയ്യും, ബിസിനസ് ഗ്രൂപ്പുകളുണ്ട് ആളുകളുടെ, അതിനകത്ത് നമ്മൾ ബിസിനസ്സിനെ പടുത്തുയർത്തണം, അതല്ലെങ്കിൽ ഇപ്പൊ നേരത്തെ ശില്പ പറഞ്ഞ പോലെ തന്നെ എന്താ പറയുക ക്ലാസ് ഗ്രൂപ്പ് അല്ലെ ഫാമിലി ഗ്രൂപ്പ്, അതിനകത്ത് കുശുമ്പ് കുന്നായ്മയും പറയുന്ന ഗ്രൂപ്പുകൾ, അങ്ങനെ എന്താ പറയാ ആരും ഈ മരണത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ആരും ആഗ്രഹിക്കാറുമില്ല, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ചിന്തിക്കാറില്ല എന്നുള്ളതാണ്. ആളുകൾക്ക് ഒന്നുകിൽ പേടിയാണ്, ചിലര് അങ്ങനെ ചിന്തിച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ചർച്ച ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പറയില്ലേ മാനിഫെസ്റ്റേഷൻ, അതായത് മരണത്തെക്കുറിച്ചോ എന്തിനെക്കുറിച്ചോ നമ്മൾ സംസാരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് സംഭവിക്കും എന്നുള്ള ചിന്ത കാരണം ആളുകൾ അതുകൊണ്ടും ചിന്തിക്കാറില്ല. പക്ഷെ കുറച്ചും കൂടെ വ്യത്യസ്തമായി ചിന്തിക്കുന്ന ആളുകൾ ആയിരിക്കുമല്ലോ എന്തായാലും അങ്ങനെ ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്ത് അതിനകത്ത് ആ മരണത്തെ കുറിച്ച് മാത്രം സംസാരിക്കുക. ആളുകൾ അതിനകത്ത് സംസാരിക്കുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ ഞാൻ ആ ഗ്രൂപ്പിലുണ്ടെന്നിരിക്കട്ടെ, ഞാൻ സംസാരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എപ്പം മരിക്കും, അതായത് എൻ്റെ ഒരു ആഗ്രഹം ഞാൻ എപ്പം മരിച്ചാലാണ് എനിക്ക് ഓക്കെ എന്നുള്ളതിനെ കുറിച്ച്, പിന്നെ എങ്ങനെ മരിക്കണം, അതായത് ഇപ്പൊ എന്താ പറയാ ചിലർക്ക് ആഗ്രഹം ഉണ്ടാവുമല്ലോ ഏതെങ്കിലും സ്ഥലത്ത് പോയി മരിക്കണം, കാശിയിൽ വെച്ച് മരിക്കണം.
നെൽസൺ മണ്ടേല സ്റ്റേ സംസാരിച്ചു കൊണ്ടിരിക്കും, പ്രസംഗിക്കുമ്പോൾ മരിക്കണം എന്ന് പറഞ്ഞത്.
അതെ, അബ്ദുൽ കലാമിനും ഉണ്ടായിരുന്നല്ലോ, എ പി ജെ അബ്ദുൽ കലാമിന് ഞാൻ ക്ലാസ് എടുത്തോണ്ടിരിക്കുമ്പോ മരിക്കണം എന്നുള്ള പോലെ, അതേപോലെ എങ്ങനെ മരിക്കണം അങ്ങനെ ആഗ്രഹിക്കുന്നവരുണ്ട്. പിന്നെ എന്തൊക്കെ ചെയ്തിട്ട് മരിക്കണം, ഞാൻ മരിക്കുമ്പോ എൻ്റെ കൂടെ ആരൊക്കെ ഉണ്ടായിരിക്കണം. അതിനകത്ത് ഏതോ ഒരാള് ഷെയർ ചെയ്ത അയാളുടെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു ആ പത്രത്തില്, ആ ആർട്ടിക്കിളില്. അതായത് I C യുയിലൊക്കെയാണല്ലോ കുറെ പേര് മരിക്കുന്നത്, വെന്റിലേറ്ററിലൊക്കെ ഇട്ടിട്ട്. അപ്പൊ ഞാൻ I C യുവില് കിടന്ന് മരിക്കുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ കൂടെ എനിക്ക് വേണ്ടപ്പെട്ടവരെല്ലാം എൻ്റെ ചുറ്റും നിൽക്കണം, അവര് ആശുപത്രിക്കാർ കടത്തിവിടില്ല എന്ന് പറഞ്ഞാലും എൻ്റെ വേണ്ടപ്പെട്ടവർ എൻ്റെ ഒപ്പം നിൽക്കണം. അതൊക്കെ ഓരോരുത്തരുടെ ആഗ്രഹങ്ങളാണ്. കാരണം അവസാനമാണ് മരണം എന്ന് പറയുന്നത്, ഫുൾ സ്റ്റോപ്പാണ്, പിന്നെ അവിടെ നിന്ന് അങ്ങോട്ടൊരു കണ്ടിന്യൂവേഷൻ ഇല്ല. അപ്പൊ ആ സമയത്ത് അയാളുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിച്ച് പോവുക എന്നുള്ളതാണ് അയാൾ അതിലൂടെ ഉദ്ദേശിക്കുന്നത്. പിന്നെ അതിനകത്ത് വരുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പൊ മരണത്തിന് ശേഷം ആളുകൾ അതിനെ എങ്ങനെ എടുക്കണം. ചിലര് ഭയങ്കരമായി ദുഃഖിച്ചിരിക്കും, അങ്ങനെയല്ല. അത് ചിലര് പറയില്ലേ എന്റെ മരണത്തിന് ശേഷം ഇന്ന കാര്യങ്ങൾ ചെയ്യണം, ചിലപ്പോ എന്റെ ചിതാഭസ്മം അവിടെ കൊണ്ടുപോയി ഒഴുക്കണം, അതല്ലെങ്കിൽ എന്റെ ഇന്ന പ്രോപ്പർട്ടീസ് ഇങ്ങനെ ഡീൽ ചെയ്യണം, അങ്ങനെയൊക്കെ പറയല്ലോ. അങ്ങനത്തെ മരണത്തെ സംബന്ധമായ ആളുകളുടെ ആഗ്രഹങ്ങളും പ്ലാനുകളും ഒക്കെയാണ് ആ ഗ്രൂപ്പിനകത്ത് ചർച്ച ചെയ്യുന്നത്.
ഈ മരണത്തെ കുറിച്ച് എനിക്ക് തോന്നുന്നു സംസാരിക്കാൻ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണെന്നാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്.
ഉം.
ചില ആൾക്കാർക്കൊഴികെ ബാക്കി എല്ലാവർക്കും അവർക്ക് അവരുടേതായ ആഗ്രഹങ്ങളുണ്ട് മരണത്തെക്കുറിച്ച് സംസാരിക്കാൻ. പക്ഷെ നമുക്കത് സംസാരിക്കാനുള്ളൊരു സ്പേസ് പലയിടത്തും കിട്ടാറില്ല. ഇപ്പൊ എനിക്ക് എൻ്റെ മരണം, ഇപ്പൊ എനിക്ക് ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എന്നെ സംസ്കരിക്കുന്നത് ദഹിപ്പിച്ച് വേണം എൻ്റെ ശരീരം അടക്കം ചെയ് അടക്കം ചെയ്യരുത്, അത് ദഹിപ്പിച്ച് കളയണം എന്നുള്ളൊരു ആഗ്രഹം എനിക്കുണ്ട്. ഇതിപ്പോ ഞാൻ ഉണ്ടെങ്കിൽ ഞാനിപ്പോ അനുപമയോട് പറയാണ്, അനുപമ എനിക്ക് ഇങ്ങനെ ഒരു ആഗ്രഹമുണ്ട് എന്ന് ഞാൻ പറയുമ്പോ അനുപമ എന്താ എന്നോടുള്ള സ്നേഹം കൊണ്ട് അനുപമ നീ അതിനെ കുറിച്ചൊന്നും ഇപ്പൊ ചിന്തിക്കണ്ട, അതിനെ കുറിച്ച് ഇപ്പൊ നമ്മൾ സംസാരിക്കണം.
ഉം. ഉം.
നമ്മളിപ്പോ നമുക്ക് ഇഷ്ടമുള്ള ആരോട് നമ്മളത് പറഞ്ഞാലും ഒരുവിധം എല്ലാവരും നമുക്ക് തരുന്നൊരു മറുപടി എന്ന് പറയുന്നത് അതിനെക്കുറിച്ചൊന്നും ഇപ്പൊ ആലോചിക്കേണ്ട ആവശ്യമില്ല, ഇത്തരത്തിലുള്ള പൊട്ട വർത്താനം പറയല്ലേ എന്ന് പറഞ്ഞ് നമ്മളൊക്കെ അതിനുള്ളൊരു സ്പേസ് തരാതിരിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഗ്രൂപ്പുകൾ എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള നമ്മുടെ വിയേർഡ് ആയിട്ടുള്ള തോട്ട്സ് ആയിരിക്കാം, അതല്ലെങ്കിൽ നമുക്ക് ഭയങ്കര ഇമ്പോർട്ടന്റ് ആയി തോന്നുന്ന തോട്ട്സ് ആയിരിക്കാം, അത് ഷെയർ ചെയ്യേണ്ടതുമാണ്. പക്ഷെ അത് ഷെയർ ചെയ്യാനുള്ള സ്പേസ് നമുക്ക് നമ്മുടെ നാട്ടിൽ ഒരു പല സ്ഥലങ്ങളിലും മിസ്സാവാറുണ്ട്. സോ ആ മിസ്സാവുന്ന ആ സ്പേസിനെയാണ് എനിക്ക് തോന്നുന്നു ഈ Death cafe പോലെയുള്ള ഗ്രൂപ്പുകൾ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത് എന്നുള്ളതാണ്.
ഞാനൊരു കഥ വായിച്ചിരുന്നു. അതിനകത്ത് അവര് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അ- അവരൊരു സ്ഥലത്തേക്ക് യാത്ര ചെയ്യുക, കഥാകാരി അല്ലെ കഥയിലെ കഥാപാത്രം, അവര് ഒരു ബസ്സിൽ ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു സ്ഥലം കാണുകയാണ്. ആ സ്ഥലത്ത് ഒരു വലിയ മരം, അതായത് നിറയെ പൂക്കളുള്ള, അതെന്തോ എന്തോ ഒരു പ്രത്യേക പേരുള്ള പൂ പൂക്കൾ ഉണ്ടാവുന്ന ഒരു മരം, ഭയങ്കര വർണ്ണശബളമായ പൂക്കൾ. ഏഹ് അപ്പൊ അവിടെ പോയി ബസ് ഇങ്ങനെ നിർത്തി. അതൊരു ബസ് സ്റ്റോപ്പിന്റെ അങ്ങേ സൈഡിലുള്ള സ്ഥലം. അപ്പൊ അവരങ്ങനെ നോക്കി നിന്നപ്പോ അവർക്ക് പെട്ടെന്ന് മനസ്സിലായി അതൊരു മറ്റേ സെമിത്തേരി പോലത്തെ ഒരു സ്ഥലമാണ്. ആ സെമിത്തേരിയിലുള്ള ഇത് മരമാണത്. അപ്പൊ അവർക്ക് ഭയങ്കര ആഗ്രഹം. അവരവരുടെ ഒരു നാൽപ്പതുകളിലാണ് ആ ബസ്സിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അവർക്ക് ഭയങ്കരമായ ആഗ്രഹം വന്നു, ഞാൻ എന്നാണോ മരിക്കുന്നത് എന്നേലും ആവട്ടെ, പക്ഷെ എന്നെ അവിടെ അടക്കം ചെയ്യണം. അവർക്ക് അറിയേയില്ല ആ സ്ഥലം, അവർ ആദ്യമായിട്ട് കാണുകയാണ്, ഏതോ നാടാണ്. പക്ഷെ അവർക്ക് ഭയങ്കരമായ ആഗ്രഹം, ഞാൻ മരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ എന്നെ ആ സ്ഥലത്ത് ആ പൂക്കൾ വന്ന് വീഴണം എൻ്റെ ശവകുടീരത്തിൽ എന്ന് ആഗ്രഹിക്കുകയാണ് ഒരാള്. എന്നിട്ട് അവര് കഷ്ടപ്പെട്ട് അവിടെ പോയി, എന്താ പറയാ, അങ്ങനെ ജീവിച്ചിരിക്കുന്ന ഒരാൾ പോയിട്ട് എന്നെ മരിച്ചു കഴിഞ്ഞാൽ ഇവിടെ സംസ്കരിക്കണം എന്ന് പറയുമ്പോൾ ആളുകൾ അതിനെ ഭ്രാന്തായി കണക്കാക്കും, അല്ലെങ്കിൽ അങ്ങനെ ആരും സമ്മതിച്ചില്ല, ഇല്ല. പിന്നെ ഇവരേതോ അന്യമതസ്ഥരോ എങ്ങാണ്ടായിരുന്നു. അപ്പൊ എ- എല്ലാം കൊണ്ട് അവർക്ക് അവിടെ അങ്ങനെ ഒരു എന്താ പറയാ, ഉം, മരിച്ചിട്ട് അടക്കാനുള്ള ഒരു സ്ഥലം അവിടെ തരില്ല എന്ന് അവർക്ക് ഉറപ്പായി. പക്ഷെ അവർ ഏത് വിധേനയും അത് നേടിയേ പറ്റൂ എന്നുള്ളൊരു വാശിയിലായി. കാരണം അവർക്ക് ഭയങ്കരമായ ആഗ്രഹം. ഓരോരുത്തരുടെ ആഗ്രഹങ്ങളാണ്. ശില്പ പറഞ്ഞ പോലെ വിയേർഡായിരിക്കാം, ഓക്വേർഡായിരിക്കാം, പക്ഷെ അവരുടെ ആഗ്രഹമാണ്.
അതെ, ആഗ്രഹമാണ്.
മ- നമ്മൾ ജനിക്കുമ്പോഴും ജീവിതത്തിലും ഒക്കെ നമുക്ക് ഒരുപാട് ആഗ്രഹമുണ്ട്. നമ്മൾ കല്യാണം കഴിക്കുമ്പോൾ ഇങ്ങനെ കല്യാണം കഴിക്കണം, അല്ലെങ്കിൽ നമുക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടാകുമ്പോൾ ഇങ്ങനെയാവണം, നമ്മുടെ പഠിപ്പ് ഇങ്ങനെ ഇന്ന സ്കൂളിലായിരിക്കണം, അല്ലെ നമ്മളൊരു ഡ്രസ്സ് എടുക്കുകയാണെങ്കിൽ അത് ഇങ്ങനെയായിരിക്കണം. നമുക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. അതേപോലെ തന്നെ മരിക്കുമ്പോഴും ആളുകൾക്ക് ആഗ്രഹങ്ങൾ വരാം. എൻ്റെ മരണം ഇങ്ങനെയായിരിക്കണം, അല്ലെങ്കിൽ ഇപ്പൊ പറഞ്ഞ പോലെ ആ പൂക്കൾ എൻ്റെ ശവകുടീരത്തിൽ വന്ന് വീഴണം. അയാൾ മരിച്ചു കഴിഞ്ഞാൽ അറിയുന്നില്ല പൂ വന്ന് വീഴുണ്ടോ അല്ലെങ്കിൽ മഴ വന്നോ ഒന്നും അറിയുന്നില്ല, പക്ഷെ അവരുടെ ആഗ്രഹമാണ്. എന്നിട്ട് അവര് അതിനുവേണ്ടി ആരൊക്കെയോ സമീപിച്ച് അവരുടെ മക്കളെടുത്ത് പറഞ്ഞു. മക്കളൊക്കെ വലിയ ആൾക്കാരായി കല്യാണമൊക്കെ കഴിച്ച് വേറെ ഏതൊക്കെയോ സ്ഥലങ്ങളിൽ. അപ്പൊ മക്കളോട് പറഞ്ഞപ്പോ മക്കളും അതിനെ ഈ ഒരു സെൻസിലെടുത്ത്, അമ്മയ്ക്ക് പ്രാന്തായോ ഇനി നാട്ടിൽ ഒറ്റയ്ക്ക് നിന്നിട്ട്. അങ്ങനെ അവസാനം ആരും ഇല്ല ഇവരെ സപ്പോർട്ട് ചെയ്യാൻ സഹായിക്കാൻ എന്ന് തോന്നിയപ്പോ അവര് എന്താ പറയാ ഒരു അഭിഭാഷകന്റെ അടുത്ത് പോയി അവര് അങ്ങനെ കാര്യമായി സംസാരിച്ചു. എന്റെ ആഗ്രഹമാണ്, ഞാൻ എന്റെ മരണം എനിക്ക് ആഗ്രഹിക്കാൻ പാടില്ല എന്നില്ലല്ലോ. എന്നിട്ട് അപ്പൊ അഭിഭാഷകൻ അത് കൃത്യമായ സെൻസിലെടുത്തു. എന്നിട്ട് അദ്ദേഹം അതിന് വേണ്ടുന്ന നടപടികളൊക്കെ എടുത്തു. ആ അവിടെ ഒരു സ്ഥലം വാങ്ങി, ഇവരുടെ പൈസ, ഇവരുടെ ഉണ്ടായിരുന്ന പൈസയൊക്കെ വെച്ചിട്ട് സേവിങ്സ് ഒക്കെ വെച്ചിട്ട് അവരാ ഒരു സെമിത്തേരിന്റെ ഒരു പോർഷൻ അവര് വാങ്ങി, വില കൊടുത്ത് വാങ്ങി. എന്നിട്ട് അവര് മരിക്കാൻ ഉള്ള സമയമായി, മരിക്കാറായി എന്ന് തോന്നിയപ്പോ അവരവരുടെ മക്കളോട് പറഞ്ഞ്, നിങ്ങൾ ആരും വരരുത്, ഞാൻ മരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ. ഞാനൊരാഗ്രഹം പറഞ്ഞപ്പോ അതിനെ ഭ്രാന്തായി കണക്കാക്കിയ നിങ്ങൾ ചിലപ്പോ ഞാൻ മരിച്ചു കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ചിലപ്പോ എന്നെ വല്ലയിടത്തും കൊണ്ടുപോയി കത്തിച്ച് കളയുമായിരിക്കും. കാരണം നിങ്ങൾക്ക് പെട്ടെന്ന് പരിപാടി കഴിഞ്ഞ് പോകാനുള്ള ഒരു തിരക്കുണ്ട്, നിങ്ങളെ ഞാൻ കുറ്റം പറയില്ല, അതുകൊണ്ട് നിങ്ങൾ ആരും വരണ്ട, ഞാൻ സ്നേഹത്തോടെ പറയുന്നത്, നിങ്ങൾ ആരും വരണ്ട. എന്നിട്ട് ഈ അഭിഭാഷകനോടാണ് പറഞ്ഞത്, ഞാൻ മരിച്ച് ഓൾമോസ്റ്റ് മരിക്കാറായി, മരണാസന്നയായി എന്ന് തോന്നിയപ്പോ പറഞ്ഞു, ഞാൻ മരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ എനിക്ക് വേണ്ടി അങ്ങനെ ഒരു ഉപകാരം ചെയ്യണം, എന്നെ അവിടെ നമ്മൾ വാങ്ങിയ ആ സ്ഥലത്ത് തന്നെ അടക്കം ചെയ്യണം. അപ്പൊ അയാൾ നിറഞ്ഞ മനസ്സോടെ ശരി എന്ന് പറഞ്ഞു. എന്നിട്ട് ആ അഭിഭാഷകനാണ് ഇവര് മരിച്ചു കഴിഞ്ഞപ്പോ അവരെ അവിടെ അടക്കിയത്. എത്ര ബ്യൂട്ടിഫുൾ ആണ് ആ സ്റ്റോറി എന്നുള്ളതാണ്.
അതെ, തീർച്ചയായിട്ടും.
അവര് എന്താ പറയാ, അവര് ചിലപ്പം കൃതാർത്ഥയായിരിക്കാം മര മരി മരിക്കുമ്പോ. കാരണം ഞാൻ ആഗ്രഹിച്ച പോലെ ഒരു മരണം എനിക്ക് വരിക്കാൻ സാധിച്ചു എന്നതിൽ അവർ കൃതാർത്ഥയായിട്ടായിരിക്കണം മരിച്ചത്. ഒരുപാട് പേരില്ലേ ഭയങ്കര ആഗ്രഹം സഫലീകരിക്കാൻ പറ്റാതെ മരിച്ചു പോയവര്, ജീവിതം കരുപ്പിടിപ്പിക്കാൻ പറ്റാതെ മരിച്ചു പോയവര്. ചിലർക്ക് ആഗ്രഹങ്ങൾ മരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനെ ചെയ്യണം എന്ന് ആഗ്രഹം ഉണ്ടായിട്ട് അതാരോടും പറയാനില്ലാതെയോ അല്ലെങ്കിൽ നമ്മൾ പറയുന്ന സെൻസിലെടുക്കാൻ ആരുമില്ല, അതിന്റെ പേരിലൊക്കെ എന്താ പറയാ, നമ്മൾ പറയല്ലോ ഒരുമാതിരി ആഗ്രഹ സഫലീകരണം ലഭിക്കാതെ മരിച്ചുപോയ ആത്മാക്കൾ എന്നൊക്കെ പറയുന്ന പോലെ അങ്ങനെ മരിച്ചുപോയവർ ഒട്ടേറെയുണ്ട്.
ആളില്ലാത്തതിന്റെ പേരിലോ.
അങ്ങനെ അല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആളുകൾ കുറേം കൂടെ ലോജിക്കലി ചിന്തിച്ച് ഇതൊക്കെ ഇതും മരണവും ലൈഫിന്റെ ഒരു പാർട്ടാണ് എന്ന് മനസ്സിലാക്കിയിട്ടായിരിക്കും ആൾക്കാർ ഈ Death cafe എന്ന് പറയുന്ന വാട്സാപ്പ് ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ടാവുക.
തീർച്ചയായിട്ടും അത് നൽകുന്ന ഒരു എന്താ പറയാ, നമ്മളെ മരണത്തെ പേടിയുള്ളവരുണ്ട് കുറെ പേര്.
ഉം.
മരണം എന്ന് പറയുന്ന ഒരു പ്രക്രിയ ഭയങ്കര പേടിയാണ്. പക്ഷെ ഇതിനെക്കുറിച്ച് ഇത്ര ഓപ്പണായി നമ്മൾ സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ചുള്ള നമ്മുടെ പെർസ്പെക്റ്റീവ്സ് ഒക്കെ പങ്കുവെക്കുന്ന സമയത്ത് ആ ഫിയറിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു ചാൻസും കൂടിയാണ് നമുക്ക് അതിൽ തരുന്നത്. കാരണം മരണം ഒരു യാഥാർത്ഥ്യമാണ്, അതിൽ നിന്ന് നമുക്ക് എസ്കേപ്പ് ചെയ്യാനൊന്നും പറ്റത്തില്ല. അപ്പോൾ ആ ഒരു പേടിയില്ലാതെ മരണത്തിലേക്ക് എത്തിപ്പെടുക, എത്രത്തോളമായാലും പേടി ഉണ്ടാവില്ല എന്നല്ല, പക്ഷെ എന്നാലും അതിനെക്കുറിച്ച് ഇത്രയും കുറച്ചുകൂടി ലിബറലായി നമ്മൾ സംസാരിക്കുമ്പോൾ, നമ്മൾ ആരും മരണത്തെക്കുറിച്ച് സംസാരിക്കാൻ ആഗ്രഹിക്കാത്തവരല്ല, പക്ഷെ അതിനുള്ള സമയവും സന്ദർഭവും ലഭിക്കാത്തവരാണ്.
ഉം. ഉം.
അപ്പൊ അതിനുള്ള കൃത്യമായ ഒരു സമയവും സന്ദർഭവും കിട്ടുമ്പോൾ നമുക്ക് കൂടുതലും അതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. അല്ലെങ്കിൽ നമ്മൾ മാത്രമല്ല ഇങ്ങനെ ചിന്തിക്കുന്നത്, ഒരുപാട് പേർ ഇങ്ങനെ ചിന്തിക്കുക. എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പതിനൊന്നിലൊക്കെയാണ് ഈ Death cafe എന്ന് പറയുന്ന ഈ ഗ്രൂപ്പ് ഫോം ആവുന്നത്. അവിടുന്ന് ഇത്രയും കാലത്തിനിടയ്ക്ക് അവർ ഇരുപത്തഞ്ചോളം കൺട്രികളിലുണ്ട്. ഇരുപത്തഞ്ചോളം കൺട്രികളിൽ എത്രയോ പേർ, ഇന്ത്യയിലടക്കം എത്രയോ പേർ അതിന്റെ ഭാഗമാണ്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്ക്, എത്ര പേർക്ക് ആ സിമിലർ തോട്ട്സ് ഉണ്ട്, എത്ര പേർക്ക് ആ സിമിലർ തോട്ട്സ് ഉള്ളത് കൊണ്ടാണ് അവരെല്ലാവരും ഇതിലേക്ക് ഇൻവോൾവ്ഡ് ആവുന്നത് എന്നുള്ളത്. നമ്മൾ നമ്മുടെ വീട്ടിലൊക്കെ ചിലപ്പോൾ വയസ്സായവര് ഇങ്ങനെ മരിക്കാനാവുന്ന സമയത്ത് ഇങ്ങനെ പറയാറുണ്ട്, എന്നെ ഇവിടെ അടക്കണം.
ഉം. ഉം.
അവരുടെ ചെറിയ ആഗ്രഹങ്ങൾ പങ്കുവെക്കാറുണ്ട്. അപ്പൊ നമ്മൾ അതിനെങ്ങനെയാണ് കാണുന്നത്? ഓക്കെ, അങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞു, അത് നടത്തണം എന്ന് നമ്മൾ വിചാരിക്കും. ഈ വൈക വൈകിയ വേളയിൽ അവർ പറയുന്നത് കുറച്ച് നേരത്തെ അതിനെക്കുറിച്ച് സംസാരിച്ചു എന്ന് വെച്ചിട്ട് നമുക്ക് അതുകൊണ്ട് നഷ്ടപ്പെടാനൊന്നുമില്ല. എന്തായാലും ഇത്തരം ഗ്രൂപ്പുകൾ നല്ലതാണ്. ചില ആൾക്കാർക്ക് ഇത് കേൾക്കുമ്പോൾ വട്ടാണെന്നൊക്കെ തോന്നുമെങ്കിലും ഇത്തരം ഗ്രൂപ്പുകൾ ഉള്ളത് കൊണ്ടാണ് ഒരുപാട് പേരുടെ ആഗ്രഹങ്ങൾ സബലീകരിച്ച് മുന്നോട്ട് പോകുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.